നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ സാമൂഹ്യ പരിഷ്കർത്താവാക്കി ചിത്രീകരിക്കുകയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന് എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി. പൂതംകുറ്റി സെന്റ് മേരീസ് കൺവെൻഷനും എട്ട് നോമ്പ് പെരുന്നാളിനും തുടക്കമായി. മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവചണ്ഡിക ഹോമം സമാപിച്ചു. വാർത്തകൾ വിശദമായി. ദേശീയപാത പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചു.
നിരക്കുകൾ ഞായറാഴ്ച അർദ്ധരാത്രിയിൽ പ്രാബല്യത്തിലായി. എല്ലാ ഇനം വാഹനങ്ങൾക്കുമുള്ള മാസ നിരക്കുകളിൽ പത്തു മുതൽ നാൽപ്പത് രൂപ വരെയാണ് വർദ്ധിപ്പിച്ചത്. ഭാരവാഹനങ്ങൾക്ക് ഒരു ദിവസം ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് അഞ്ച് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഒരു ഭാഗത്തേക്കുള്ള എല്ലാ വാഹനയാത്രയ്ക്കും നിലവിലെ നിരക്ക് തുടരും. കാറ്, ജീപ്പ് എന്നിവയ്ക്ക് ഒരു ഭാഗത്തേക്ക് തൊണ്ണൂറ് രൂപയാണ് നിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ നൽകണം. ഒരു മാസത്തെ നിരക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. നേരത്തെ ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് നൂറ്റി അറുപത് രൂപ നൽകണം. ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. ഒരു മാസത്തെ നിരക്ക് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. പഴയ നിരക്ക് പതിനഞ്ച് രൂപ കുറവായിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയാണ് പഴയ നിരക്ക്. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഒരു ഭാഗത്തേക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് നിരക്ക്. ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് നാനൂറ്റി എൺപത്തിയഞ്ച് രൂപ നൽകണം. ഒരു മാസത്തേക്ക് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് പുതിയ നിരക്ക്. ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് പഴയ നിരക്ക്. ബഹുചക്ര ഭാരവാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് നിരക്ക്. ഒന്നിലേറെ യാത്രകൾക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ നൽകണം. ഒരു മാസത്തേക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് പുതുക്കിയ നിരക്ക്. പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് പഴയ നിരക്ക്.
ദേശീയപാതയിൽ കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനിൽ വാഹനാപകടം, രണ്ടു പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നും വാഴക്കുലകളുമായി എറണാകുളം ഭാഗത്തേക്ക് പോയിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. സിഗ്നലിൽ പെട്ടെന്ന് നിർത്തിയ ലോറിക്ക് പിന്നിലാണ് പുറകിലൂടെ വരികയായിരുന്ന രണ്ട് മിനി ലോറികൾ കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ രണ്ട് ലോറികളുടെ ഡ്രൈവർമാരെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു ഭാഗത്ത് അരമണിക്കൂറോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. Kerala Electrical Wiremen and Supervisors Association unit സമ്മേളനവും കുടുംബസംഗമവും ചാലക്കുടി ഡ്രീം പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ആർ പോൾസൺ ഉദ്ഘാടനം ചെയ്തു. Unit president K S Vinu അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് പി ആർ പ്രസാദ് സംസ്ഥാന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ജി ബാബു ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. T C Sinoy, K L George, K A Sathyan, I G Biju, D S Vipin, K M Niroop, T K Murali എന്നിവർ സംസാരിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. ക്ഷേമ ഫണ്ട് വിതരണം, എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് അവാർഡ് വിതരണം എന്നിവയും നടന്നു. പുതിയ ഭാരവാഹികളായി A D Varghese president, M M Sreekuttan vice president, I G Viju secretary, T C Sino joint secretary, K L George treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ദേശീയപാത പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം.
പ്രകടനവുമായെത്തിയ പ്രവർത്തകരെ ടോൾ പ്ലാസ ഓഫീസിലേക്ക് കടത്തിവിടാതെ തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. സംഘർഷത്തിനിടെ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. അന്യായമായി ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയാണ് ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എസ് റോസിൽ രാജ്, സുകന്യ ബൈജു, ജില്ലാ treasurer K S Senthilkumar, Ollur block secretary Mithun Krishnan എന്നിവർ സംസാരിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.
വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടർ വില വർദ്ധിപ്പിച്ചു. സിലിണ്ടർ വില മുപ്പത്തി ഒൻപത് രൂപ കൂട്ടി. പുതിയ വില പ്രാബല്യത്തിലായി. അതേസമയം ഗാർഹിക പാചക വാതക വിലയിൽ മാറ്റമില്ല. വില കൂട്ടിയതോടെ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ അൻപത് പൈസയായി വർദ്ധിച്ചു. കഴിഞ്ഞ ജൂലൈ ഒന്നിന് എണ്ണക്കമ്പനികൾ വാണിജ്യ സിലിണ്ടർ വില മുപ്പത് രൂപ കുറച്ചിരുന്നു. വിലയിൽ മാറ്റമില്ലാത്ത പതിനാല് കിലോ ഗാർഹിക പാചകവാതകത്തിന് എണ്ണൂറ്റി മൂന്ന് രൂപയാണ് നിലവിലെ വില.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ സാമൂഹ്യ പരിഷ്കർത്താവാക്കി ചിത്രീകരിക്കുകയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്ന് എസ് എൻ ഡി പി യോഗം vice president Tushar Vellappally.
S N D P യോഗം കൊടകര യൂണിയൻ ആസ്ഥാന മന്ദിരവും ഗുരുമന്ദിരത്തിന്റെയും സമർപ്പണത്തോടനുബന്ധിച്ച് നടന്ന യോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗത്തിന്റെ പല വേദികളിലുമെത്തി ഗുരുദേവൻ സാമൂഹിക പരിഷ്കർത്താവാണെന്ന് പ്രസംഗിക്കുന്നവർ മറ്റ് സമുദായങ്ങളുടെ വേദിയിലെത്തി അവരുടെ ദൈവങ്ങളെ സാമൂഹിക പരിഷ്കർത്താക്കളാണെന്ന് പറയാൻ തയ്യാറാകുമോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്യദേശങ്ങളിൽ ജീവിച്ചിരുന്നവരെന്ന് അവകാശപ്പെടുന്നവരെ ദൈവമായി കാണുമ്പോൾ കൺമുമ്പിൽ ജീവിച്ച, ജീവിച്ചിരിക്കുമ്പോൾ ഗുരുദേവ വിഗ്രഹം പ്രതിഷ്ഠിച്ച നാട്ടിൽ ഇപ്പോൾ ഗുരുദേവനെ ഭഗവാനായി കാണുന്നത് വലിയ അപരാധമായിട്ടാണ് കാണുന്നത്. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന പിന്നോക്കക്കാരുടെ അവകാശങ്ങൾക്കായി സംസാരിക്കുന്നത് ജാതി പറച്ചിലായി ചിത്രീകരിക്കുന്നതിൽ അഭിമാനിക്കുന്നു. ആർ ശങ്കറിന് ശേഷം യോഗത്തിന് കാര്യമായ വളർച്ചയുണ്ടായത് വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വത്തിലേക്ക് എത്തിയ ശേഷമാണെന്നും തുഷാർ പറഞ്ഞു.
ഈ പറയുന്ന ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും ക്രിസ്തു ഉദാഹരണം ക്രിസ്തുക്കളുടെ പിന്നെ ക്രിസ്ത്യാനികളുടെ വേദികളിലോ മുസ്ലിങ്ങളുടെ വേദികളിലോ പോയിട്ട് നബിതിരുമേനി അല്ലെങ്കിൽ യേശു ക്രിസ്തു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു, വിപ്ലവകാരിയായിരുന്നു എന്ന് ഇവരാരെങ്കിലും പറയാൻ ശ്രമിക്കുമോ? ഈ രണ്ടാളുകളെയും ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. അവർ രണ്ട് പ്രവാചകന്മാരാണ് എന്നും ലോകത്തിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇന്ന് അവരെ രണ്ടുപേരെയും വിശ്വസിച്ചുകൊണ്ട്, അവര് അവരുടെ പുസ്തകങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ നൂറ്റാണ്ടുകൾ മുമ്പ് എഴുതിയ പുസ്തകം എഴുതുകയും മാറ്റി എഴുതുകയും ചെയ്യുന്ന പല തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും അതിൽ വിശ്വസിച്ച് അവരെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവസ്ഥ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ചെറുതായൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സ്വന്തം തൊട്ട് മുമ്പുള്ള തലമുറ, അതല്ലെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ഗുരുദേവൻ നേരിട്ട് ഈ പറയുന്ന ക്രിസ്തുദേവനും നബിതിരുമേനിയും ഈ രണ്ട് പ്രവാചകന്മാരും ചെയ്തു എന്ന് പറയപ്പെടുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്തു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ തൊട്ടുമുമ്പുള്ള തലമുറ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. കണ്ണില്ലാത്തവർക്ക് കണ്ണു നൽകുകയും അല്ലെങ്കിൽ നടക്കാൻ പറ്റാതെ നടക്കുവാൻ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ മാറ്റുന്ന ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള നമ്മുടെ നമ്മുടെ നമ്മൾ പോലും നമ്മുടെ വേദികൾ വന്ന് നിന്ന് കേരളം കണ്ട സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, അതല്ലെങ്കിൽ ഇവിടുത്തെ ഗാന്ധിയോടും എ കെ ജിയോടും ഒക്കെ താരതമ്യം ചെയ്ത് ഗുരുദേവനെ കുറിച്ച് പറയുമ്പോൾ കൈയടിക്കുന്ന പലപ്പോഴും ഞാനും കണ്ടിട്ടുണ്ട്.
യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എ സോമൻ അധ്യക്ഷനായി. ശ്രീനാരായണ മെഡിക്കൽ കോളേജ് പ്രസിഡന്റ് ശ്രീധരൻ ജയകുമാർ ഗുരുമന്ദിര സമർപ്പണം നടത്തി. ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അശ്വനി ദേവ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൊടകര യൂണിയൻ അഭിമാനകരമായ നേട്ടമുണ്ടാക്കിയ യൂണിയൻ സെക്രട്ടറി കെ ആർ ദിനേശിന് യോഗം പ്രസിഡന്റ് ഉപഹാരം നൽകി. പ്രതിഷ്ഠ നടത്തിയ ഡോക്ടർ അശ്വനി ദേവ് തന്ത്രി, ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ച ശില്പി ബെന്നി പണിക്കർ, മന്ദിര നിർമ്മാണം നടത്തിയ കോൺട്രാക്ടർ എന്നിവരെ ആദരിച്ചു. Union secretary K R Dineshan, vice president P K Sugathan, കേന്ദ്ര സമിതി അംഗം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, യോഗം കൗൺസിലർ പി കെ പ്രസന്നൻ, Baby Ram, Cooltech company chairman Sreedharan Naduvalappil, യോഗം assistant secretary K V Sadanandan, youth movement സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനൂപ് കെ ദിനേശൻ, വിവിധ യൂണിയൻ ഭാരവാഹികളായ C D Sreelal, Bahugunan Manakkalath, I G Prasannan, P K Mohanan, P S Premanandan തുടങ്ങിയവർ പ്രസംഗിച്ചു. ആസ്ഥാന മന്ദിരവും ഗുരുമന്ദിരത്തിന്റെയും സമർപ്പണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം, അനുമോദന സദസ്സ് എന്നിവ ഉ- ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അധസ്ഥിതരെ ആത്മാഭിമാനവും അവകാശങ്ങളും ഓർമ്മിപ്പിച്ച് വ്യക്തമായി ദിശാബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഗുരുദേവൻ പ്രചോദനമായെന്നും സമഭാവനയും സമത്വപൂർണവുമായ ദർശനമാണ് ഗുരുദേവന്റേതെന്നും മന്ത്രി പറഞ്ഞു. Union secretary K R Dineshan അധ്യക്ഷനായി. ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായി. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ സമ്മാനദാനം നിർവഹിച്ചു. യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നു.
നമ്മുടെ സ്വന്തം ദൈവത്തെ നമ്മൾ തിരിച്ചറിയാതെ എന്തുകൊണ്ട് പോകുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഗുരുദേവ ദർശനത്തിന് ലോകത്ത് ഒരുപാട് പ്രാധാന്യമുണ്ട്. നരുത്ത നബിതിരുമേനിയും അത് അതുപോലെ തന്നെ യേശുക്രിസ്തുവെല്ലാം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശങ്ങൾ പറയുകയുണ്ടായി. അതിനൊക്കെ പരിഹാരം എന്താ എന്ന് പറഞ്ഞത് ഗുരുദേവനാണ്. ആ പരിഹാരങ്ങൾ പറയുകയും ഈ പറയുന്ന രണ്ട് പ്രവാചകന്മാരും നാളുകൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നതും അല്ലെങ്കിൽ നാ- നാളുകൾ നമുക്ക് വേണ്ട ആവശ്യങ്ങളെ കുറിച്ചാണ് അവർ പറയുകയുണ്ടായത്. അതുപോലെ തന്നെ ഗുരുദേവനും ലോക മാനവികതയ്ക്ക് വേണ്ടി പറഞ്ഞ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ മുഴുവൻ നമുക്ക് മാത്രം ബാധകമാണ് എന്ന് പറയുന്ന ഒരു ചരിത്രമാണ് നമുക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടല്ലേ നമ്മുടെ വേദികൾ വന്ന് പറയുന്ന ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ജാതി പറയാൻ അവകാശമില്ല. നമ്മുടെ ദർശനത്തെ, ഗുരുദേവ ദർശനത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാവോ? ഗുരുദേവൻ ഈ പറഞ്ഞ മുഴുവൻ എടുത്ത് ആ പദ്യമെടുത്ത് വായിച്ചു നോക്കിയാൽ അതിനകത്ത് പറഞ്ഞിട്ടുള്ള അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുന്ന കുഞ്ഞിന് ജാതിയും മതവും ഇല്ല എന്ന് മാത്രമാണ്. ഇവിടെ അങ്ങനെ ഓരോരുത്തരും വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ അന്നം വസ്ത്രത്തിൽ മുട്ടാതെ, അന്നവസ്ത്രാദി മുട്ടാതെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാരും അന്നം വസ്ത്രത്തിൽ മുട്ടിച്ച് തിന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നാളുകളിൽ ഇവർ വ്യാഖ്യാനിച്ചിട്ട് വരും. ഗുരുദേവൻ ദൈവമായി കാണരുത് എന്ന് ഗുരുദേവൻ പറഞ്ഞു എന്ന് പ്രതിപാദിക്കുമ്പോ അവർ പറയുന്നത് എന്താണ്? ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ തന്നെയാണ് ദൈവം, അല്ലാതെ എന്നെ ആരാധിക്കരുതെന്നാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. ഈ പറയുന്ന കളവങ്കോടത്ത് വന്ന ഗുരുദേവൻ അത് പ്രതിഷ്ഠിക്കുമ്പോ ഓം എന്ന് രസം ചിരണ്ടിക്കളഞ്ഞാണ് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായത്. ഗുരുദേവനോ അല്ല ഗുരുദേവന്റെ തൃക്കൈകളാലോ അതല്ലെങ്കിൽ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുമായിട്ട് അൻപത്തിരണ്ടോളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും കുരിശോ ചന്ദ്രക്കലയോ ആയിരുന്നില്ല. ചരിത്രം പരിശോധിച്ചാൽ കാണുവാൻ കഴിയും, മതപരിവർത്തനം നടന്ന കാലഘട്ടത്തിൽ ഗുരുദേവൻ നേരിട്ട് കാൽനടയായി.
പൂതംകുറ്റി സെന്റ് മേരീസ് കൺവെൻഷനും എട്ട് നോമ്പ് പെരുന്നാളിനും തുടക്കമായി. ഡോക്ടർ എബ്രഹാം മോർ സേവാറിയോസ് മെത്രാപ്പോലിത്ത കൊടിയേറ്റവും കൺവെൻഷൻ ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതമനുഭവിച്ചവർക്കായി നടത്തിയ പ്രാർത്ഥനയ്ക്ക് റവറന്റ് പൗലോസ് പാറേക്കര കോർ എപ്പിസ്കോപ്പ നേതൃത്വം നൽകി. ഞായറാഴ്ച നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികനായി. ഓണത്തിനോടനുബന്ധിച്ച് സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ.
ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെ ജില്ലാതല ഫെയറുകളും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക്, നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ എന്നിവ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. ഓണക്കാലത്തെ വിപണി ഇടപെടലിനായുള്ള പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കിയതായി മന്ത്രി പറഞ്ഞു. പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കും. ഓണക്കാല വിപണി ഇടപെടലിനായി മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകി. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർലഭ്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഓണം മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. നെയ്യ്, തേൻ, കറി മസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം വിലക്കുറവ് നൽകും. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവ പ്രത്യേക പാക്കേജും ഉണ്ടാകും. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് സ്കീം നടപ്പാക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയായിരിക്കും ഇത്. പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ലഭ്യമാണ്.
ഇനിയൊരു ഇടവേള.